ഭക്തലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന Sabarimala പമ്പാ തീരത്തും അനുബന്ധ പ്രദേശങ്ങളിലും സംവിധാനങ്ങളൊക്കെ ശരിയായോ എന്ന് ഞങ്ങളൊന്ന് പോയി നോക്കി. അവിടെ പൊതു ശുചിമുറി സംവിധാനങ്ങൾ ആയിട്ടില്ല. ശുചിമുറികളില്ലാത്തതിനാൽ ഭക്തർ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നത് പമ്പാ തീരത്താണ്. നിലവിൽ പ്രവർത്തിക്കുന്നത് പേ ആൻഡ് യൂസ് ടോയ്ലറ്റുകൾ മാത്രമാണ്. ബയോ ടോയ്ലറ്റുകൾ പമ്പയിൽ പ്രവർത്തനരഹിതമെന്ന് ശുചീകരണ തൊഴിലാളി തന്നെ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതൊന്ന് കേൾക്കാം.
ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്ന Sabarimala യിലെ പമ്പയിൽ ശുചിമുറി സംവിധാനങ്ങൾ തീരെയില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശങ്ങളിലൊക്കെ മൂക്ക് പൊത്താതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നുള്ളതാണ്. ശുചിമുറി ആവശ്യങ്ങൾ പലരും നിറവേറ്റുന്നത് ഈ തീരത്ത് തന്നെയാണെന്നുള്ളതാണ്. എന്തായാലും ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ബയോ ടോയ്ലറ്റുകളൊക്കെ തന്നെ Sabarimala യിലേക്ക് കയറ്റി അയക്കുവാനുള്ളതാണ് നിലവിൽ. അപ്പോൾ പമ്പയിൽ നിലവിൽ ഇത്തരത്തിലൊരു സംവിധാനമോ ശുചിമുറി സംവിധാനമോ ഒന്നുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് മാളികപ്പുറങ്ങളും അതുപോലെ തന്നെ നിരവധി ആളുകൾ കടന്നു പോകുന്നത്, ഭക്തർ കടന്നു പോകുന്നുള്ളതാണ്. ഒരു ശുചിമുറി സംവിധാനം പോലും ഈ പ്രദേശത്ത് ഒരുക്കിയിട്ടില്ല. പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് സംവിധാനം മാത്രമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് ആളുകൾ നേരിടുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഇനി ഫിറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളാണ് ഇരിക്കുന്നതെന്നുള്ളതാണ്. ചേട്ടാ, ഇവിടെ ഉള്ള ആളാണോ? ഈ ടോയ്ലറ്റൊന്നും ഇതുവരെയും തുറന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടല്ലയോ?
ഒരു 5 പാത്രവും കൂടെ വയ്ക്കേണ്ടതാണ്. ഇപ്പോൾ വച്ചില്ല. അതുകൊണ്ട് ഇവിടെ എല്ലാം മോശമാക്കിയിട്ടിരിക്കുകയാണ്.
സാധാരണ ഇവിടെ കുളിച്ചിട്ടൊക്കെ ആളുകൾക്ക് ഡ്രസ്സ് മാറണമെങ്കിലും ഒക്കെ അവര് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്
ഇവിടെ തന്നെ ഇവിടെ ഒരു 10 എണ്ണമെങ്കിലും ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ.
പമ്പാ തീരത്ത് നിന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ശുചിമുറി ആവശ്യങ്ങൾക്കായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നത് പമ്പാ തീരം തന്നെയാണ്. അത്രത്തോളം മലിനമാണ് പമ്പയുടെ തീരവും. തുണിയിടുന്നു, അതുകൂടാതെ ശുചിമുറി ആവശ്യങ്ങൾ പമ്പാ തീരത്ത് നിറവേറ്റുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി പമ്പയിലുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വലിയ ബുദ്ധിമുട്ടാണ് പമ്പയിലെ ഓരോ ആളുകളുടെയും എത്തുന്ന ഓരോ ഭക്തരുടെയും കാര്യം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അടിസ്ഥാനപരമായിട്ട് ആവശ്യമുള്ള യാതൊരു കാര്യങ്ങളും ഭക്തർക്ക് നിലവിൽ ഇവിടെ ചെയ്തിട്ടില്ല. അതിൻ്റെ നേർക്കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വാഷ്റൂമുകളും കാര്യങ്ങളും ഒക്കെ നിലവിൽ സന്നിധാനത്തേക്കോ അല്ലെങ്കിൽ അതിന് താഴെയുള്ള പ്രദേശങ്ങളിലേക്കോ ഒക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി കയറ്റി അയക്കാനുള്ളതാണ്. അപ്പോഴും പമ്പയിൽ ഇത്തരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Gokulnath, in reporter Pamba.
അപ്പോൾ അവിടെയും